നമസ്കാരം സുഹൃത്തുക്കളെ, Abbas kt-യാണ്. 18 ലക്ഷം രൂപക്ക് 4 ബെഡ്റൂം അടങ്ങുന്ന അടിപൊളി കിടുക്കനൊരു വീട് ദാ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി പാമ്പങ്ങവാറ ജുമാ മസ്ജിദ് തൊട്ട് പുറകിലായിട്ടാണ് ഈ വീട് വരുന്നത് കേട്ടോ. ഒന്നും ആലോചിക്കേണ്ട, ചാടി കയറി പോന്നോളി. ദാ സൂപ്പർ വീടാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ചോട് കൂടിയിട്ടുള്ള രണ്ട് ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ ഒരു പാർട്ടി ഹാള്, ലിവിങ് കാര്യങ്ങൾ, എല്ലാ സൗകര്യവും, ഡബിൾ കിച്ചണ് കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ള പെട്ടെന്ന് വിളിച്ചോളി. നമുക്ക് അടിപൊളി ഏരിയ ആണ്. വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടില്ല. മൂന്ന് തെങ്ങുണ്ട്.
മുത്തുമണികളെ, 18 ലക്ഷം രൂപയാണ് പാർട്ടി ഈ വീടിന് ചോദിക്കുന്നത്. എല്ലാവിധ സൗകര്യവും ഉള്ളൊരു വീടാണ്. ഒരു ബുദ്ധിമുട്ടില്ല. നല്ലൊരു കുടുംബത്തിന് സന്തുഷ്ടമായിട്ട്, നാല് ബെഡ്റൂമുള്ള വീടല്ലേ, സന്തുഷ്ടമായി താമസിക്കാൻ പറ്റും. റോഡ് കാര്യങ്ങൾ, വെള്ളം, എല്ലാ സൗകര്യമുണ്ട് കേട്ടോ. വെള്ളത്തിന് എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു വലിയൊരു കിണറുണ്ടാക്കിയിട്ട് ആ കിണറ്റിൽ നിന്ന് എല്ലാവരും കൂടി ഓസ് ഇടലാണ് ഇവിടേക്ക് കേട്ടോ. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വന്നോളൂ. ഇതാ തൊട്ടടുത്ത് പള്ളി, രണ്ട് മദ്രസ ഒക്കെ. സ്കൂൾക്കാണെങ്കിൽ ഒരു 2 കിലോമീറ്റർ പോയാൽ രണ്ട് ഭാഗത്തേക്കും സ്കൂളുകളുണ്ട്. അപ്പോൾ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഈ ഒരു വീട് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് വിളിക്കുക. നിങ്ങൾക്ക് കൊടുക്കാനുണ്ടെങ്കിലും വിളിക്കാൻ മറക്കണ്ട.